ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് ഷെയർ ചെയ്യുന്നുള്ളത് ഒരു കിഡിലൻ ഉണ്ണിയപ്പത്തിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം വീഡിയോ കാണാൻ തുടങ്ങാം. അപ്പോൾ welcome back to my channel. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉണ്ണിയപ്പമാണ് കേട്ടോ. എല്ലാവരും ഇപ്പോൾ നേന്ത്രപ്പഴവും ചെറിയ പഴമൊക്കെ വെച്ചിട്ട് ഉണ്ണിയപ്പം ചെയ്യാറുണ്ട്. ഇതിൻ്റെ പെർഫെക്റ്റ് റെസിപ്പി എന്ന് പറയുന്നത് നമ്മുടെ മൈസൂരൻ പഴം, അതായത് അവൽ മിൽക്കിന് ചേർക്കുന്നുള്ള ആ ഒരു പഴം ചേർത്തിട്ടാണ് ഇത് ചെയ്യാറുള്ളത്. അപ്പം ഞാനിവിടെ ചെറിയ പഴം, കദളിപ്പഴം ചേർത്തിട്ടാണ് ചെയ്യുന്നുള്ളത്. ഇതിൻ്റെ പുറമേ എന്ന് പറയുന്നത് ഭയങ്കര ക്രിസ്പിയും ഉള്ളാണെങ്കിൽ നല്ല സോഫ്റ്റും ആയിട്ടുള്ള ഒരു ഉണ്ണിയപ്പമാണ്. തികച്ചും മറ്റേ ഉണ്ണിയപ്പത്തിൽ നിന്ന് വ്യത്യസ്തമായ ടേസ്റ്റാണ്. എന്നാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് പച്ചരി, ഇരുന്നൂറ്റമ്പതിൻ്റെ കപ്പിൽ ഒരു കപ്പ് പച്ചരി ഞാനിവിടെ ഒരു മൂന്ന് മണിക്കൂർ നേരം വെള്ളത്തിൽ കുതിർത്ത് വെക്കുന്നുണ്ട്. നേന്ത്രപ്പഴം ചേർത്ത് ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പത്തിനാണെങ്കിലും നമ്മുടെ സാധാ ഉണ്ണിയപ്പത്തിൽ നിന്ന് വ്യത്യസ്തമായൊരു ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഇതിന് വേണ്ടത് നമ്മുടെ മധുരത്തിന് ആവശ്യമായ വെല്ലമാണ്. ഞാനിവിടെ രണ്ടച്ച് വെല്ലം എടുക്കുന്നുണ്ട്. അത്യാവശ്യത്തിന് മധുരമുള്ള ഒരു രീതിയിലാണ് ഞാനിവിടെ രണ്ടച്ച് വെല്ലം എടുത്തിട്ടുള്ളത്. കൂടുതൽ മധുരം വേണമെന്നുള്ളവർക്ക് ഒരു രണ്ടര കഷ്ണം മൂന്നൊക്കെ എടുക്കാം എടുക്കാം. അപ്പോൾ ഇനി വെല്ലം ഒന്ന് ഉരുക്കിയെടുക്കണം. ഇതുപോലെ ഞാൻ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഏകദേശം ഒരു കാൽ കപ്പ് വെള്ളം ചേർത്തിട്ടാണ് ഉരുക്കിയെടുത്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ അരക്കുന്ന ജാറിലേക്ക് പച്ചരി നല്ലപോലെ കഴുകിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയ രണ്ട് പഴം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നാല് ഏലക്കായ. മൈസൂറൻ പഴം ചേർക്കുന്നവർക്ക് ഈ ഒരു സമയത്ത് രണ്ടെണ്ണം ചേർത്ത് കൊടുക്കാം. ഇനി നാല് ഏലക്ക കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഉരുക്കി വെച്ച വെല്ലം നല്ലപോലെ അരച്ചെടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആദ്യം അതിൻ്റെ പകുതി ഭാഗം അര ഒഴിച്ചു കൊടുത്തിട്ട് ഇത് ജസ്റ്റ് ഒന്ന് നമുക്ക് മിക്സിയിൽ അരച്ചെടുത്തിട്ട് വരാം. നല്ല ഫൈനായിട്ട് അരക്കരുത്. ഇനി അരച്ചെടുത്തതിന് ശേഷം നമ്മുടെ ബാക്കിയുള്ള ലായനി കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഫൈനായിട്ട് അരക്കാൻ പാടില്ല. ഏകദേശം ഒരു ചെറിയ തരിയെങ്കിലും ബാക്കി വരുന്ന രീതിയിൽ അരച്ചെടുക്കണം. അതാണ് ഉണ്ണിയപ്പത്തിനുള്ള ഒരു പെർഫെക്റ്റ് ഇതെന്ന് പറയുന്നത്. നല്ലപോലെ നൈസായിട്ട് അരച്ചെടുക്കരുത്. ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം ഈ ഒരു രീതിയിൽ അരച്ചെടുക്കണം. ലൂസായിട്ട് അരക്കാൻ പാടില്ല കേട്ടോ. അതിൻ്റെ നമ്മൾ ചേർക്കുന്ന ലായനിക്ക് പുറമെ വെള്ളമോ വേറൊന്നും ചേർക്കാൻ പാടില്ല. ആ ഒരു ലായനിയിൽ തന്നെ അരച്ചെടുക്കണം. അതാണ് കുറച്ച് വെള്ളം ചേർത്തിട്ട് വേണം നമ്മൾ വെല്ലം ഉരുക്കിയെടുക്കാനെന്ന് ആദ്യമേ പറഞ്ഞത്. ഇനി ഞാൻ ആ വെല്ലം ഉരുക്കി വെച്ച അതേ പാത്രത്തിലേക്ക് തന്നെ നമ്മളുടെ മാവൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം സമയം പത്ത് മണിയാണ്. ഈ ഒരു ഉണ്ണിയപ്പത്തിന് ഞാനിനി വൈകുന്നേരം നാല് മണിക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത്രയും ടൈം ഒരു മിനിമം ആറ് മണിക്കൂറെങ്കിലും നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഏകദേശം ആറ് മണിക്കൂറിന് ശേഷം ഉള്ളതാണ്. മാവ് കുറച്ച് തിക്കായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങാക്കൊത്താണ്. ചില ആൾക്കാർ ഇതിലേക്ക് തേങ്ങ ചിരകി ഇട്ട് കൊടുക്കാറുണ്ട്, അങ്ങനെയും ചെയ്യാം. അപ്പം ഞാനിവിടെ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്കിത് ഒരു സ്പൂൺ നെയ്യിൽ ചെറുതായിട്ടൊന്ന് ഇതൊന്ന് വാട്ടി കൊടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനങ്ങനെയൊന്നും ചെയ്യുന്നില്ല, തേങ്ങാക്കൊത്ത് ഡയറക്റ്റായിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. നമ്മുടെ മാവ് എന്ന് പറയുന്നത് വൈറ്റ് കളറല്ല, നമ്മൾ പഴം ചേർക്കുന്നതുകൊണ്ട് തന്നെ ഇതിൽ കാണുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ. ഞാനിവിടെ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. അതിൻ്റെ ഒരു കാൽ ഭാഗം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി ഞാൻ മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെയാണ് നിങ്ങൾ റെഡിയാക്കി എടുക്കുന്നത് റെഡിയാക്കി എടുക്കുന്നതെങ്കിൽ, കദളിപ്പഴം ചേർത്തിട്ടാണ് റെഡിയാക്കി എടുക്കുന്നതെങ്കിൽ മുഴുവനായിട്ടും വളരെ പൊങ്ങിയ രീതിയിൽ മാവ് ഒഴിച്ച് ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. കാരണം ഇത് ഒഴിച്ചതിന് ശേഷം കുറച്ചും കൂടി പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം നിങ്ങൾ മാവ് ഒഴിച്ചു കൊടുക്കുക. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഒരു സൈഡ് നല്ല പോലെ മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് സാധാ ഉണ്ണിയപ്പത്തിൽ നിന്നും തികച്ചും തികച്ചും വ്യത്യസ്തമായൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ സാധാ ഉണ്ണിയപ്പത്തിൻ്റെ ഒരു വീഡിയോ തീർച്ചയായിട്ടും ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഉണ്ണിയപ്പവും കൂടി ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് അറിയിക്കുക. നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ലൈക്ക് ചെയ്യുക കേട്ടോ. നിങ്ങൾ ചെയ്യുന്ന ലൈക്കൊക്കെ നമ്മുടെ വീഡിയോ കുറച്ചും കൂടി ആളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ ഞാനിവിടെ എല്ലാ ഉണ്ണിയപ്പവും തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡും നല്ല പോലെ മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്കിത് ഈ പാത്രത്തിൽ നിന്ന് മാറ്റി വെക്കാം. കണ്ടില്ലേ, ഏകദേശം ഒരു ബ്രൗൺ കളർ, കട്ടിയുള്ള ഒരു ബ്രൗൺ കളറായതിന് ശേഷം നമുക്കിത് മാറ്റി വെക്കാം. മറ്റേ ഉണ്ണിയപ്പത്തിൻ്റെ ടേസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞാലും ഇതും കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള ഉണ്ണിയപ്പം തന്നെയാണ് കേട്ടോ. തേങ്ങാക്കൊത്ത് ഏകദേശം നമ്മുടെ കപ്പ്, അരിയെടുത്ത കപ്പിൽ പകുതി ഭാഗം എങ്കിലും ചേർക്കണം. എന്നാലാണ് അത് കടിക്കുമ്പോൾ ഒരു നല്ല ടേസ്റ്റ് കിട്ടും നമുക്ക്. വളരെ കുറഞ്ഞു പോയാൽ അതൊരു ടേസ്റ്റ് കുറവ് പോലെ തന്നെയായിരിക്കും. അപ്പോൾ ഞാനിവിടെ എല്ലാ ഉണ്ണിയപ്പവും കോരിയെടുത്തിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി മാവ് ബാക്കിയുണ്ട്. ഏകദേശം ഒരു നാലഞ്ച് ഉണ്ണിയപ്പത്തിനുള്ള മാവ്. നമ്മൾ ഒരു കപ്പ് അരിയല്ലേ ചേർത്തത്, അപ്പോൾ പച്ചരിയാണ് ചേർത്തത് കേട്ടോ. അപ്പോൾ ആ ഒരു കപ്പ് അരിയിൽ ഇത്ര ഉണ്ണിയപ്പമാണ് ഉണ്ടായിട്ടുള്ളത്. ഏകദേശം ഒരു ഇരുപത് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനിയൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.